മാർച്ച് ഇരുപത്തിയൊന്നിന് ഡൽഹി മുഖ്യമന്ത്രിയെ പിടിച്ച് അകത്തിടുമ്പോൾ മോദി സർക്കാരിന്റെ ഇ ഡി ഉദ്ദേശിച്ച കാര്യങ്ങളിലൊന്ന് തിരഞ്ഞെടുപ്പ് കഴിയും വരെ കെജ്രിവാൾ തീഹാറിലെ ഇരുട്ടറയിൽ കഴിയണമെന്നതായിരുന്നു. പക്ഷേ അന്ന് അകത്തായതിലും ശക്തനായി പ്രചാരണ ചൂടിലേക്ക് അരവിന്ദ് കെജ്രിവാൾ തിരിച്ചിറങ്ങുമ്പോൾ ഡൽഹിയിലെ ആം ആദ്മി പാർട്ടി മാത്രമല്ല, ഇന്ത്യ സഖ്യം ഒന്നടങ്കം അതിന്റെ ആവേശത്തിലായിട്ടുണ്ട്. ജയിലിന് മറുപടി വോട്ടിലൂടെ എന്ന മുദ്രാവാക്യമുയർത്തി ആം ആദ്മി പാർട്ടി നടത്തിയ പ്രചാരണം ഡൽഹിയിലെ അണികളെ നേരത്തെ തന്നെ ഉണർത്തിയിരുന്നു. കെജ്രിവാളിന് ഇടക്കാല ജാമ്യം സുപ്രീം കോടതി അനുവദിച്ചതോടെ പാർട്ടി ആസ്ഥാനത്തേക്ക് ഇരച്ചെത്തിയ പ്രവർത്തകർ അതേ മുദ്രാവാക്യം ആർത്തു വിളിച്ചു. ജയിലിലായി അമ്പത്തൊന്നാം ദിവസം പുറത്തിറങ്ങുന്ന കെജ്രിവാളിന് മുന്നിൽ ഉപാധികൾ ഒരുപാട് വെച്ചിട്ടുണ്ട് സുപ്രീം കോടതി. ഡൽഹി മുഖ്യമന്ത്രിയുടെ ചുമതലകൾ നിർവഹിക്കരുതെന്ന വ്യവസ്ഥയിലാണ് സുപ്രീം കോടതി ഇടക്കാല ജാമ്യം കെജ്രിവാളിന് അനുവദിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് നടക്കുന്ന പ്രത്യേക സാഹചര്യത്തിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുക്കാമെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ഇരുപത്തിയൊന്ന് ദിവസത്തെ ജാമ്യം. വോട്ടെണ്ണൽ പൂർത്തിയാകുന്നതുവരെ ജാമ്യം അനുവദിക്കണമെന്നാണ് ആം ആദ്മി പാർട്ടി ആവശ്യപ്പെട്ടതെങ്കിലും ജൂൺ രണ്ടിന് തന്നെ ജയിലിലേക്ക് മടങ്ങണമെന്നാണ് കോടതി കെജ്രിവാളിനോട് നിർദ്ദേശിച്ചത്. ഇനി എടുത്തു പറയേണ്ട ഒരു കാര്യം, കേന്ദ്ര സർക്കാരിന്റെ കളിപ്പാവയായ ഇ ഡിയെ ഒരിക്കൽ കൂടി കോടതി ശക്തമായ ഭാഷയിൽ പലതും ഓർമ്മിപ്പിച്ചെന്നതാണ്. തോന്നിയ പോലെ കേസും അറസ്റ്റും നടത്തി ആളെ അകത്താക്കുന്ന ഇ ഡി ആ കേസിന്റെ കുറ്റപത്രം സമർപ്പിക്കാനും വിചാരണയ്ക്ക് തയ്യാറെടുക്കാനും വൈകുന്നതിന്റെ ചേതോവികാരം സുപ്രീം കോടതി ചോദിക്കാതെ തന്നെ ചോദിച്ചിട്ടുമുണ്ട്. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ കേസ് രജിസ്റ്റർ ചെയ്ത ഒന്നര വർഷത്തിന് ശേഷമാണ് ഇ ഡി കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നത്. ഈ കാലതാമസം എന്തിനായിരുന്നെന്നും സുപ്രീം കോടതി കേന്ദ്ര ഏജൻസിയോട് ചോദിച്ചിട്ടുണ്ട്. അതായത് ഒന്നര വർഷം മുമ്പ് രജിസ്റ്റർ ചെയ്ത കേസിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെയുള്ള അറസ്റ്റിൽ രാഷ്ട്രീയ താൽപര്യത്തെ കോടതി പോലും സംശയത്തിന്റെ നിഴലിലാണ് കാണുന്നതെന്ന് ചുരുക്കം. ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയും ജസ്റ്റിസ് ദീപങ്കർ ദത്തയും അടങ്ങുന്ന ബെഞ്ച് കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചുകൊണ്ട് മറ്റൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു. കെജ്രിവാളിന് ഇരുപത്തിയൊന്ന് ദിവസത്തേക്ക് ഇടക്കാല ജാമ്യം അനുവദിച്ചാൽ വലിയ മാറ്റമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ലെന്ന്, ഇരുപത്തിയൊന്ന് ദിവസം ഇവിടെയോ അവിടെയോ എന്നത് വലിയ വ്യത്യാസവുമില്ലെന്ന്. അരവിന്ദ് കെജ്രിവാളിന് ഒരു കാരണവശാലും ജാമ്യം അനുവദിക്കരുതെന്ന് ഇഡിയും കേന്ദ്ര സർക്കാരും കടുംപിടുത്തം പിടിച്ചപ്പോഴാണ് കെജ്രിവാൾ ഇരുപത്തിയൊന്ന് ദിവസം പുറത്തുനിന്നാൽ കേസിൽ വലിയ മാറ്റമൊന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് സുപ്രീം കോടതി പറഞ്ഞത്. കേസിലല്ല, തിരഞ്ഞെടുപ്പിലാണ് കെജ്രിവാളിന്റെ സാന്നിധ്യം തങ്ങൾക്ക് വിനയാകുന്നതെന്ന് വിളിച്ചു പറയാൻ കഴിയാതെ മോദിയുടെ കേന്ദ്ര സർക്കാരും ഇ ഡിയും വിഷമിച്ചപ്പോൾ കെജ്രിവാളിന് ജാമ്യം കിട്ടി. ജൂൺ രണ്ടിന് കെജ്രിവാൾ തിരിച്ചു ഹാജരാകണമെന്ന് കോടതി ഉത്തരവിട്ടപ്പോൾ ജൂൺ നാലിന് വോട്ടെണ്ണൽ കഴിഞ്ഞു പോരെയെന്ന ആവശ്യം ആം ആദ്മി പാർട്ടി ഉയർത്തിയിരുന്നു. എന്നാൽ അത് കോടതി അനുവദിച്ചില്ല. മെയ് ഇരുപത്തിയഞ്ചിനാണ് ഡൽഹിയിലെ വോട്ടെടുപ്പെന്നിരിക്കെ അതിനു മുമ്പ് പ്രചാരണത്തിന് അവസരമൊരുക്കിയാണ് സുപ്രീം കോടതി കെജ്രിവാളിനെ പുറത്തേക്ക് വിട്ടത്. ജൂൺ ഒന്നിന് ആം ആദ്മി പാർട്ടി അധികാരത്തിലുള്ള പഞ്ചാബിലും തെരഞ്ഞെടുപ്പ് നടക്കും. രണ്ടിടത്തും താരപ്രഭയോടെ കെജ്രിവാൾ പ്രചാരണത്തിനിറങ്ങും. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് സിംഗ് മാൻ കെജ്രിവാളിന്റെ പുറത്തിറങ്ങൽ അറിഞ്ഞതോടെ ഡൽഹിയിലേക്ക് പോന്നു കഴിഞ്ഞു. നാളെയും മറ്റന്നാളും ഡൽഹിയിൽ പ്രചാരണത്തിനിറങ്ങും പഞ്ചാബ് മുഖ്യമന്ത്രി.
ജാമ്യം കിട്ടിയത് അത്ഭുതത്തിൽ കുറഞ്ഞ ഒന്നുമല്ലെന്നായിരുന്നു ആം ആദ്മി പാർട്ടിയുടെ ആദ്യ പ്രതികരണം. രാഷ്ട്രീയക്കാരനെന്ന നിലയിൽ പ്രത്യേക പരിഗണന നൽകരുതെന്ന വാദമെല്ലാം ഉയർത്തി കെജ്രിവാളിന്റെ പുറത്തിറങ്ങൽ വൈകിപ്പിക്കാൻ ശ്രമിച്ച കേന്ദ്ര സർക്കാരിന് തിരിച്ചടിയാണ് ഇടക്കാല ജാമ്യം. ഇന്ത്യ മുന്നണി നേതാക്കളെല്ലാം കെജ്രിവാളിന്റെ പുറത്തിറങ്ങൽ സ്വാഗതം ചെയ്തു കഴിഞ്ഞു. കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസ് നേതാവ് മമതാ ബാനർജിയും എക്സ് പ്ലാറ്റ്ഫോമിൽ ആം ആദ്മി നേതാവിന്റെ തിരിച്ചുവരവിൽ ആഹ്ലാദമറിയിച്ചു. ഇന്ത്യ മുന്നണിക്കുണ്ടായ ഊർജവും നേതാക്കളുടെ പ്രതികരണത്തിൽ വ്യക്തമായിരുന്നു. ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം നേതാവ് ആദിത്യ താക്കറെ കെജ്രിവാളിന്റെ ഇടക്കാല ജാമ്യത്തെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: രാജ്യത്തെ ഏകാധിപത്യ ഭരണത്തിനെതിരെ നിന്ന അരവിന്ദ് കെജ്രിവാളിന് നീതിയും ആശ്വാസവും ലഭിക്കുന്നത് മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങുന്നതിന്റെ വലിയ അടയാളമാണ്. അദ്ദേഹം സത്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതാണ് ബി ജെ പിക്ക് ഇഷ്ടപ്പെടാത്തതും. അദ്ദേഹത്തിനും ഇന്ത്യൻ സഖ്യത്തിനും കൂടുതൽ കരുത്തുണ്ടാവട്ടെ. ഞങ്ങൾ നമ്മുടെ ഭരണഘടനയും ജനാധിപത്യവും സംരക്ഷിക്കും. എന്തായാലും തെരഞ്ഞെടുപ്പിന് മുമ്പേ ഒന്നര വർഷം മുമ്പ് രജിസ്റ്റർ ചെയ്ത കേസിൽ കെജ്രിവാളിനെ അകത്താക്കി ബി ജെ പി എന്താണോ നടപ്പാക്കാൻ ശ്രമിച്ചത് അതിന്റെ എതിരാണ് ഈ വിഷയത്തിൽ സംഭവിച്ചത്. അകത്തേക്ക് കെജ്രിവാൾ പോയത് രാഷ്ട്രീയ പകപോക്കൽ മൂലമാണെന്ന പ്രചാരണം ജനങ്ങൾക്കിടയിൽ വലിയ ചലനം സൃഷ്ടിച്ചു. പ്രതിപക്ഷ മുഖ്യമന്ത്രിമാരും മന്ത്രിമാരും നിരന്തരം കേസുകളിൽ വേട്ടയാടപ്പെടുകയും കൂറുമാറി ബി ജെ പിക്കൊപ്പം പോകുന്നവർ ഇ ഡി കേസുകളിൽ നിന്നും സി ബി ഐ കേസുകളിൽ നിന്നും ക്ലീൻ ചിറ്റ് വാങ്ങി മാന്യരാകുന്നതും ജനം കണ്ടു. മോദി വാഷിംഗ് പൗഡറും മോദി വാഷിംഗ് മെഷീനും തെരഞ്ഞെടുപ്പ് വേദികളിൽ പ്രതിപക്ഷ നേതാക്കളുടെ വാക്കുകളിൽ നിന്ന് ഉതിരുന്നതിനേക്കാൾ അധികം നാട്ടിലും സാമൂഹ്യ മാധ്യമങ്ങളിലും ചർച്ചയായി. അകത്തേക്ക് പോയ കെജ്രിവാളിനേക്കാൾ ശക്തനായ കെജ്രിവാളാണ് തീഹാർ ജയിലിന് പുറത്തേക്ക് വന്നിരിക്കുന്നതെന്ന് ഇപ്പോൾ ബി ജെ പിക്കും അറിയാം. കഴിഞ്ഞ കുറി ഏഴിൽ ഏഴും പിടിച്ചു നൽകിയ ഡൽഹി ഇക്കുറി തങ്ങളെ വിറപ്പിക്കുമോ എന്ന ആശങ്കയിലാണ് ഇപ്പോൾ ബി ജെ പി.